ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ധർമ്മടം തുരുത്തിലേക്കുള്ള വഴിയിൽ അപകടം പതിയിരിക്കുന്നു. ദേശീയപാതയിൽ നിന്നും പഴയ മൊയ്തു പാലത്തിലേക്കുള്ള ചാത്തോടം റോഡിൽ പള്ളിക്ക് സമീപം കടൽഭിത്തി തകർന്നത് കാരണം കരയിടിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മഴ കനത്തതോടെ പുഴവെള്ളം റോഡിലേക്ക് കയറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
വിവിധ സ്ഥലങ്ങളിലെ സഞ്ചാരികളും നാട്ടുകാരും ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികളുടെ വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകാറ്. ഈ പ്രദേശത്തെ സ്കൂൾ കുട്ടികൾ സഞ്ചരിക്കുന്ന നാലോളം ബസ്സുകൾ ഇതുവഴി ഓടുന്നുണ്ട്. ശ്രദ്ധ തെറ്റിയാൽ വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളത്തിലായിരിക്കും. ഈ ഭാഗം നല്ല ആഴമുള്ള സ്ഥലമാണ്. അപകടം പതിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല. നാട്ടുകാരാണ് ചുവന്ന റിബൺ കെട്ടി മുന്നറിയിപ്പ് നൽകുന്നത്. മഴ കനത്തതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. രാത്രികാലങ്ങളിലും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തുന്നത്. ഈ ഭാഗത്ത് ഭിത്തികെട്ടി സുരക്ഷിതമാക്കണമെന്ന് പ്രദേശവാസി പറഞ്ഞു. പുഴയുടെ ഈ ഭാഗം ഏറെ ആഴമുള്ളതാണ്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നതെന്ന് അവർ പറഞ്ഞു.
ഏ, അതുകൊണ്ട് എന്തായാലും ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റും. ചെറിയ കുട്ടികൾ പോകുന്ന, വാഹനങ്ങൾ പോകുന്ന, പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേയായിട്ട് എന്തെങ്കിലും ചെയ്താൽ വളരെ നല്ലത്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത്. അതുകൊണ്ടാണ് ഇവിടെ.
നല്ല ആഴമുള്ള സ്ഥലമാണ് ഇതല്ലേ?
ആ, നല്ല ആ ആയമുണ്ട്, പുഴയല്ലേ, നല്ല ആയമുണ്ട്.
ആ ആ
പിന്നെ അതുകൊണ്ടാണ് പറയും. ഇവിടെ അങ്ങനെ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. മഴയത്ത് നല്ല ഉയർത്തി പൊന്ത്, നല്ല ചാട്ടം ഉണ്ടാവും, ഇങ്ങോട്ടെല്ലാം കയറും വെള്ളം.
ഉണ്ട്, ചാട്ടമുണ്ട്. ആ, വെള്ളം കയറില്ലേ? പോകുന്നില്ലേ?
രാത്രിയെല്ലാം ഇഷ്ടം പോലെ ആൾ പോകുന്ന, പിന്നെ എത്ര വാഹനങ്ങൾ, അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ വീണാൽ കിട്ടുവാ.
ആ ആ, അതെ അതെ.
അതുകൊണ്ട് നമുക്ക് നല്ലതല്ലേ ഇത് സൂക്ഷിക്കുന്നത്.
Gramika news, Thalassery.